നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിദുഃഖകരമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. Kottayam ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് പാറക്കുളത്തിൽ മുങ്ങി മരിച്ചു. പാറക്കുളത്തിൽ ചൂണ്ടയിടാനായി ഇറങ്ങിയ കുട്ടികളാണ് മുങ്ങി മരിച്ചത്. 10ാം ക്ലാസ്സും 6ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് മരിച്ചത്. മാടപ്പള്ളി പന്നിക്കൊമ്പിൽ അനീഷ്, ആശ, ആദർശ്, പുതുപ്പള്ളി മാങ്ങാനം മന്ദിരം മാധവശ്ശേരിയിൽ വീട്ടിൽ അഭി എന്നിവരാണ് മുങ്ങി മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ തൃക്കൊടിത്താനം ചെമ്പുപുറം പാടശേഖരത്തിലായിരുന്നു അപകടം. അഭിയും ആദർശും അടങ്ങുന്ന 6 അംഗ സംഘമാണ് അപകടം നടന്ന പാറമടക്കുളത്തിലെത്തിയത്. തുടർന്ന് ഇവർ ചൂണ്ടയിടുകയായിരുന്നു. ഇതിനിടെ കുട്ടികളിൽ ഒരാൾ പാറമടക്കുളത്തിൽ വീണു. പിന്നാലെ രക്ഷിക്കാനായി മറ്റൊരാൾ ചാടി. അപകടം കണ്ട് ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിയെത്തി. തുടർന്ന് വിവരം തൃക്കൊടിത്താനം പോലീസിനെയും ചങ്ങനാശ്ശേരി അഗ്നിരക്ഷാസേനയും അറിയിക്കുകയായിരുന്നു. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം ചങ്ങനാശ്ശേരി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കാണാം.
ആ വീട്ടിലാണ് ഒറ്റ മോനേ ഉള്ളൂ.
വെള്ളത്തിൽ കളയല്ലേ.
അവിടെ കാണത്തില്ല, ഇവിടെ ടിവിനകത്ത്
കുപ്പ എടുക്കണ്ടേ, ഇറങ്ങിയിട്ടല്ലേ.
എന്നാ അന്നൊരു കാര്യം അങ്ങോട്ട് കട എന്റെ അച്ഛൻ പൈസ ഞാൻ വന്നിട്ട് കൊടുത്തോളാം.
ഇല്ലണോ?
ഉള്ളു.
ഈ പുള്ളിക്ക് വൻ പേടിയാണ് കണ്ടിട്ട്.
നല്ല താഴ്ചയുണ്ട്.
ഉം.
ആ. ആ പണ്ട് കുഴപ്പം തന്നെ ഉള്ളതാ.
അങ്ങോട്ട് അങ്ങോട്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഉപ്പിച്ചിലുണ്ട്.
ഇവിടെ മുഴുവൻ വണ്ടിയും ജനവുമാണ്.
നിന്നടാ പ്രിയാന്തേ, ഇവിടെ നിക്ക്.
അമ്പലത്തിൽ പോകുന്ന
സ്ഥലത്തോട്ട് പോകാം.
കൈ.